അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺസ് ആവേണ്ട ലൈവിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആതിലെ വേഗം തന്നെ ഒരു ക്ലാസ് മാംഗോ ജ്യൂസ് എടുത്തിട്ട് നമ്മുടെ നെവിന് ജയിലിലുള്ള നെവിൻ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് എന്നിട്ട് അവിടെ ഒരു ബോട്ടിൽ വാങ്ങുന്നുണ്ട് കറക്റ്റായിട്ട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട് ആദില നിങ്ങൾക്ക് ആരാണ് ഇതിനുള്ള അധികാരം തന്നേന്ന് ചോദിക്കുന്നുണ്ട് അപ്പോഴേക്കും നെവിൻ ആതിലേക്കെതിരെ തിരിഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് ആദില എന്ത് നാണം കെട്ട സ്ത്രീയാണ് ഇവൾക്ക് നാണമില്ല ഇവിടെ ആരാണ് ബിഗ് ബോസിൻ്റെ ഒരു വിചാരം അത് ഫൗള് കളിയാണ് ഷാനവാസിനാണ് കുപ്പി കൊണ്ടേ കൊടുത്തിരുന്നത് ഞാൻ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട് ഷാനവാസിന് വേണ്ടി ഞാൻ അത് വാങ്ങിയിട്ടില്ല ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ കറക്റ്റ് ഗെയിമാണ് കളിക്കുന്നത് ഞാൻ ഫൗൾ കളിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട് എന്താണെങ്കിലും ആതിലേക്ക് നല്ല മറുപടി തന്നെയാണ് കറക്റ്റ് സമയത്ത് ബിഗ് ബോസ് കൊടുത്തത് ഈ ഓറഞ്ച് ജ്യൂസ് ഒന്നിനും കൊള്ളത്തില്ല ഒരു ടേസ്റ്റും ഇല്ല ഒരു മധുരവും ഇല്ലാത്ത ഓറഞ്ച് ജ്യൂസാണ് അഞ്ച് പൈസയ്ക്ക് കൊള്ളത്തില്ല ആ സ്ത്രീ കൊണ്ടുവന്നത് ഒരു രസം ഇല്ലാത്തതാണ് ഇതിനെന്താണെങ്കിലും ക്വാളിറ്റി ചക്കർ എടുക്കാൻ പോകുന്നില്ല എന്നൊക്കെ നിവൻ അവിടെ നിന്ന് പറയുന്നുണ്ട് അപ്പോഴേക്ക് ആതിൽ പറയുന്നുണ്ട് ഇവനാണല്ലോ ഞാൻ അവിടെ കൊണ്ട് വെള്ളം കൊണ്ട് കൊടുത്തത് ഇവനാ ആ ബോട്ടിൽ തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇല്ലെങ്കിൽ ഞാൻ കൊണ്ട് കൊടുക്കൂലെന്ന് ആതിൽ പറയുന്നുണ്ട്